ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരായ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സന്തോഷത്തോടെ ഈ ആണ്ടിൻ്റെ അവസാന ദിവസങ്ങൾ നമ്മൾ പിന്നിടുകയാണല്ലോ. ഓരോ ദിവസവും ധന്യമേറിയ ചിന്തകൾ, ഒരുക്കപ്പെടാനുള്ള മനസ്സ്, നമ്മെ കരുതുന്ന ദൈവത്തിൻ്റെ സ്നേഹവാത്സല്യം തിരിച്ചറിയാനുള്ള പരിജ്ഞാനം, ഇതെല്ലാം നമുക്ക് ഈ ദിവസങ്ങളിൽ അമിതമായി നൽകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്താൽ നമ്മളെ ശുദ്ധീകരിക്കുകയും നമുക്ക് പ്രബോധനങ്ങൾ തരികയും ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നമുക്ക് തന്ന് നമ്മളെ ധന്യരാക്കുകയും ചെയ്യാൻ സ്വർഗമെന്നും സജീവമാണല്ലോ. ഇപ്പോഴും ദൈവത്തിൻ്റെ കരുതലുകൾ നമുക്ക് ലഭിക്കുന്നതോർത്ത് സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്ന് നമ്മളോട് ദൈവം പറയാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് കാതോർക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അഭിമാനത്തോടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മുടെ കർത്താവിനെ ഞാൻ ഒത്തിരി ഒത്തിരി സ്തുതിക്കുന്നു, ഒത്തിരി സ്നേഹത്തോടെ വാഴ്ത്തുന്നു. കരുതലുകൾക്ക്, നല്ല വാക്കുകൾക്ക്, ദൂതുകൾക്ക്, പ്രചോദനം തരുന്ന ദൈവിക സന്ദേശങ്ങൾക്ക്, എല്ലാറ്റിനായും എൻ്റെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ നിന്നാണ്. മർക്കോസ് പതിമൂന്ന് ഏഴ്. എന്നാൽ നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഭ്രമിച്ചു പോകരുത്. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. അത് സംഭവിക്കേണ്ടത് തന്നെയാണ്, പക്ഷെ അത് അവസാനമല്ല. യേശുക്രിസ്തു ഈ ലോകത്തിൻ്റെ അവസാന നാളുകളെക്കുറിച്ച് അരുമശിഷ്യന്മാർ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുകയാണ്. എന്താണ് ലോകാവസാനത്തിനും അങ്ങയുടെ വരവിൻ്റെയും ലക്ഷണം എന്ന് ചോദിച്ചതിന് മറുപടിയായി പരാമർശിക്കുന്ന ഭാഗങ്ങളാണിതെല്ലാം. ഇത് അന്ത്യകാല സംഭവത്തോട് ബന്ധപ്പെട്ട അക്ഷരീകമായിരിക്കുന്ന വാക്കുകളാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാനത് നന്നായിട്ട് ഗ്രഹിക്കുന്നു. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ രാവിലെ തോറും നിങ്ങൾക്ക് തരുന്ന പത്ത് മിനിറ്റോടത്തോളം വരുന്നൊരു ചെറിയ സന്ദേശത്തിനകത്ത് ഞാൻ പശ്ചാത്തലങ്ങൾ നോക്കാതെ ഒരു വാക്കായിരിക്കും, ഒരു വാചകമായിരിക്കും, ചിലപ്പോൾ തിരുവെഴുത്തിലൊരു സന്ദർഭമായിരിക്കും. അത് ഈ ഭൂമിക്കടിയിൽ നിന്ന് ഉറവ പൊങ്ങി വരുന്നത് പോലെ എൻ്റെ മനസ്സിനകത്ത് തെളിഞ്ഞു വരും. അത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും എന്ന് ദൈവം എനിക്ക് ഉറപ്പ് തരും. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ആ വാചകത്തെ, ആ ദൂതിനെ മാത്രം വെണ്ണ കടയുന്നത് പോലെ കടഞ്ഞ് നിങ്ങളുടെ കയ്യിൽ തരാനാണ് ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ പശ്ചാത്തലങ്ങൾ ഞാൻ മറക്കുന്നു. അത് പറയാനാണ് ഞാനത് ഓർപ്പിച്ചത്. എന്നിട്ട് ഈ വാക്യത്തിൻ്റെ സാരാംശത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നാല് കാര്യങ്ങളാണ് ആ വാക്യത്തിൽ പറയുന്നത്. ഒന്ന്, നിങ്ങളുടെ കാതുകളിൽ കേൾക്കും എന്ത്? യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും. യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കുന്നത് സന്തോഷമാണോ? അല്ല, ഈ രാജ്യവും രാജ്യവും തമ്മിലുള്ള വലിയ പോരാട്ടം, ഏതെങ്കിലും വലിയ രാജ്യങ്ങൾ, ഇസ്രായേലിൽ യുദ്ധം നടക്കുന്നു, വാർത്തക്കാർക്ക് വായനക്കാർക്കൊക്കെ ഭയങ്കര ആകാംക്ഷയാണ് വാർത്തകളും അത് വായിക്കാനൊക്കെ. പക്ഷേ അതനുഭവിക്കുന്നവർക്കത് വേദനാജനകമാണ്. ഒരു കുടുംബം നേരിടുന്ന ആത്മീക യുദ്ധം, ഇസ്രായേലിലെയോ ലോകരാജ്യങ്ങളുടെ യുദ്ധം മാറ്റിവെക്കും, നിനക്കെതിരെ അന്ധകാര ശക്തികൾ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ജീവിക്കാൻ സമ്മതിക്കത്തില്ല, വാഴാൻ അനുവദിക്കത്തില്ല, ഭരിക്കാൻ സമ്മതിക്കത്തില്ല, മുന്നോട്ട് പോകാൻ സമ്മതിക്കത്തില്ല. നിൻ്റെ കയ്യിലുള്ളത് എനിക്ക് വേണം, അല്ലെങ്കിൽ നിന്നെ ഒതുക്കണം, നിന്നെ വളരാൻ അനുവദിക്കത്തില്ല എന്നതാണല്ലോ യുദ്ധത്തിൻ്റെ പുറകിലെ ഏറ്റവും സൂക്ഷ്മ പരിശോധന നടത്തിയാൽ ചെന്നെത്തുമ്പോൾ കണ്ടെത്തുന്ന കാര്യം. അങ്ങനെ നമുക്കെതിരെ യുദ്ധം, യുദ്ധശ്രുതിയെക്കുറിച്ച് കേൾക്കും. കുറച്ചുകൂടെ തെളിച്ച് പറയട്ടെ, ആരെങ്കിലും ഒരാൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നമ്മളോട് പറഞ്ഞെന്നിരിക്കട്ടെ, സാധാരണ രീതിയിൽ പറയുന്ന രീതിയിൽ പറയാം, അമ്മാമ്മ വലിയൊരു പോരാട്ടം കാണുന്നുണ്ട്. പോരാട്ടം എന്ന് പറഞ്ഞാൽ വാർഫെയർ, യുദ്ധം എന്ന അർത്ഥമെടുത്തു. കർത്തൃദാസനെ ഒരു വലിയ എതിര്, വലിയൊരു യുദ്ധം, വലിയൊരു പോരാട്ടം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ കേട്ടു. എന്ത് കേട്ടു? എനിക്കെതിരെ ഒരു യുദ്ധം, ഒരു യുദ്ധശ്രുതി, യുദ്ധസാധ്യത, ഒരു പോരാട്ടത്തിൻ്റെ ധ്വനി, അതിനൊരു മണം. അതാ ദൈവദാസന് കിട്ടിക്കാണും. അതുകൊണ്ടായിരിക്കും ആ ദൈവദാസി പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞത് ശരിയായിരിക്കാം, നൂറ് ശതമാനം ശരിയായിരിക്കാം. പോരും പോരാട്ടവും പോർവിളിയും യുദ്ധമൊക്കെ ഉണ്ട്. കാരണം നമ്മളെ പടയാളികളെന്നാണ് തിരുവെഴുത്തിലൊരു ഭാഗത്ത് വായിക്കുന്നത്. നമുക്ക് പോരാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സർവായുധവർഗം തന്നാണ് നിർത്തിയിരിക്കുന്നത്. കാരണം യുദ്ധമുണ്ട്. അപ്പോൾ ഒരു യുദ്ധസാധ്യതയെക്കുറിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ, അപ്പോൾ കേൾക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ആ വാക്യത്തിൽ ഭ്രമിച്ചു പോകരുത്. കർത്താവിൻ്റെ കമാൻഡിങ് ആണ്. അങ്ങനെ നിങ്ങളോട് ആരെങ്കിലും പറയുകയാണ്, ബ്രദർ നിനക്കെതിരെ ഒരു യുദ്ധമുണ്ട്. ഗ്രഹനാഥനോട് പറയുക, അപ്പച്ചാ ഞാനിവിടെ കയറി വരുമ്പോൾ, ഈ വീട്ടിൽ കാലുകുത്തുമ്പോൾ എന്നോട് ദൈവം പറയുന്നു ഈ ഭവനത്തിനെതിരെ വലിയൊരു യുദ്ധമുണ്ട് എന്ന് കേൾക്കുമ്പോഴേക്കും അയ്യോ അങ്ങ് വാടിത്തളന്ന് കുഴഞ്ഞ്, അയ്യോ ഇനി എന്നാ ചെയ്യും, അതെങ്ങനെയാണ്? ചലിക്കരുത്, ഭ്രമിക്കരുത്, ഇളകരുത്. യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഭ്രമിക്കരുത്. ഇത് രണ്ടാമത്തതാണ്. നമ്മളോട് പറയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ അഡ്വാൻസായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എനിക്ക് യുദ്ധമുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം ആത്മീക ജീവിതമെന്ന് പറയുന്നത് സുഖിച്ച് പൊളച്ച് ജീവിച്ച് തീർക്കാമെന്ന് വിചാരിക്കരുത്. ജീവിതം വിജയിക്കും, അങ്ങേക്കരയെ നമ്മളെത്തും. പക്ഷെ ഇവിടെ യുദ്ധങ്ങളുണ്ട്, ചിലതിന് ജയിച്ചേ പറ്റൂ. വെളിപ്പാട് പുസ്തകത്തിൽ സഭയോട് കർത്താവ് പറഞ്ഞ എന്താ? അഡ്മിഷൻ എടുത്തിട്ട് ഓൺലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തോ എന്ന് പറയും പോലെയാണോ? ഓൺലൈൻകാരൊന്നും എന്നോട് പിണങ്ങരുത് കേട്ടോ, നല്ല ക്ലാസ്സുകളുണ്ട്, ഞാനിവർക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നതാണ്.
ആ തിസീസൊക്കെ അവസാനം ഇങ്ങ് തന്നാൽ മതി, ക്ലാസ്സിൽ വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളാണോ വെളിപ്പാട് പുസ്തകത്തിലെ ഏഴ് സഭകളെക്കുറിച്ചുള്ള ദൂത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായ കർത്താവ്? അല്ല. യേശു പറഞ്ഞു, ജയിക്കണം, ജയിക്കുന്നവനാണ് ഞാൻ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന അവാർഡുകളെല്ലാം. അപ്പം ഇവിടെ ജയിക്കണം. ജയിക്കണമെങ്കിൽ പോരാട്ടങ്ങളും യുദ്ധങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പം ഇത് വരുമ്പോഴത്തേക്കും, ഒരു യുദ്ധമെന്ന് കേൾക്കുമ്പോഴേക്കും, ഒരു ഒരു പോരാട്ടമെന്ന് കേൾക്കുമ്പോഴേക്കും ഭ്രമിക്കരുത്. ഓ, ഇനി ഞാൻ തീർന്നു, എന്തോ ചെയ്യും. ഇല്ല, കർത്താവിനെ കൂട്ടുപിടിച്ച് പ്രാർത്ഥിക്കുന്നവരുമായി നല്ല വിശ്വസ്തരുമായി പങ്കുചേർന്ന് വളരെ സൂക്ഷ്മതയോടെ, നമ്മുടെ ഭാഗത്തൊരു വിടവില്ല, നമുക്കെതിരെ ശത്രുവിന് കയറാൻ നമ്മളൊരു പഴുതൊരു വിള്ളലുണ്ടാക്കിയിട്ടിട്ടില്ല എന്നുറപ്പുവരുത്തി വിശ്വസ്തതയോടെ കൈകോർത്ത് പ്രാർത്ഥിച്ച് ആ യുദ്ധത്തെ ജയിക്കണം. ഭ്രമിക്കുകയല്ല വേണ്ടത്, തലകറങ്ങി വീഴുവല്ല വേണ്ടത്. യേശു പറഞ്ഞു, ഭ്രമിക്കരുത്. ഇത് രണ്ടാമത്തത്. മൂന്ന്, അത് സംഭവിക്കേണ്ടത് തന്നെ. ആഹാ, അത് സംഭവിക്കേണ്ടത്. കാരണം ഇവിടെ പലതും സംഭവിക്കണം. പല കാര്യങ്ങൾ സംഭവിച്ചതെങ്കിലേ പലതും തെളിയത്തുള്ളൂ. പൗലോസ് കൊരിന്ത്യരോട് പറയുമ്പോൾ ഒരു വാക്ക് പറയുന്നുണ്ട്, ലോജിക്കായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെയാണോന്ന് വേണമെങ്കിൽ യുക്തിവാദികൾക്ക് ചോദിക്കാം. പിന്നെന്നറിയാം, ഒരു പ്രശ്നം ഉണ്ടാകുന്നത് നല്ലതാണ്, ഒരു കലഹം, ഒരു തർക്കം, ഒരു വാദം ഉണ്ടാകുന്നത് നല്ലതാണ്. അയ്യോ, അതിനാണോ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ? അതിനാണോ നിങ്ങൾ ഉപവാസം വെച്ചത്? ഏത് വഴക്കും തർക്കവും കലഹവും ഉണ്ടാകാൻ? അടുത്ത വാചകം കേട്ടോണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിലെ വിശ്വാസി ആരാന്ന്, നേരുള്ളവൻ ആരാന്ന് തെളിയുന്നത്. നമ്മൾ ആരാന്ന് തെളിയണമെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും അറിയാതെ നമ്മുടെ കാലേ കയറി ഒന്ന് ചവിട്ടണം, ഷൂട്ടുണ്ട്. അപ്പോഴറിയാം നമ്മുടെ വായിന്ന് വരുന്ന വാക്ക് നമ്മുടെ വേദന എടുത്തു എന്നുള്ള ശരിയാണ്. പ്രതികരണങ്ങളിലൂടെയാണ് കാര്യങ്ങൾ അറിയുന്നത്. ഇതിനകത്ത് മൂന്നാമത്തെ കാര്യം പറയുന്നത്, ചില കാര്യങ്ങൾ സംഭവിക്കണം. നിനക്കൊരു ദൈവമുണ്ടെന്ന് തെളിയാൻ, നിൻ്റെ പ്രാർത്ഥന ഫലിക്കുമെന്ന് തെളിയാൻ, ദൈവം ചില കാര്യങ്ങളിൽ ന്യായവിധി നടത്തുമെന്ന് തെളിയാൻ, നമ്മുടെ കർത്താവ് പ്രവർത്തന സജ്ജനാണെന്ന് തെളിയാൻ, നിനക്ക് വലിയ ദൈവിക സംരക്ഷണ ഉണ്ടെന്ന് തെളിയാൻ ചില കാര്യങ്ങൾ സംഭവിക്കണം. ഇത് മൂന്നാമത്തെ കാര്യമാണ് ഈ വാക്യത്തിലെ, സംഭവിക്കണം. ചിലതൊക്കെ എത്ര പ്രാർത്ഥിച്ചാലും ചിലതൊക്കെ സംഭവിക്കും. എത്ര പ്രാർത്ഥിച്ചാലും ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചേ പറ്റൂ. ഇത് മൂന്നാമത്തെ കാര്യം. പക്ഷെ നാലാമത്തെ കാര്യം, ഈ വാക്യത്തിലെ നാലാമത്തെ കാര്യം അതിങ്ങനെ എഴുതിയിരിക്കുന്നത്, അത് അവസാനമല്ല. അത് അവസാനമല്ല. എനിക്കത് പറയാനാണ് ഏറ്റവും ഇഷ്ടം ദൈവമക്കളെ. നീ കേട്ട യുദ്ധശ്രുതി, നിൻ്റെ കയ്യിൽ കിട്ടിയ മെഡിക്കൽ റിപ്പോർട്ട്, നിൻ്റെ കയ്യിൽ കിട്ടിയ പരാജയത്തിൻ്റെ സർട്ടിഫിക്കറ്റ്, നീ ഫെയിലായി എന്ന ഇമെയിൽ, നീ ഇതിനകത്ത് എലിജിബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞ് നിനക്ക് സീല് വെച്ച് തന്ന രജിസ്ട്രേഡ് കത്ത്, അത് നോക്കിയിട്ട് പറയണം, ഇതെൻ്റെ അവസാനമല്ല. ഇതെൻ്റെ വലിയ വലിയ മഹാന്മാരുടെ ജീവചരിത്രമൊക്കെ വായിച്ചു നോക്കണം നീ. അവരുടെ കയ്യിൽ ഇന്നത്തെ രീതി പറഞ്ഞ പത്തല്ല ഇരുപതല്ല, പല പ്രാവശ്യം എബ്രഹാം ലിങ്കനെ കുറിച്ചൊക്കെ വായിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പത്ത് പതിനെട്ട് എലക്ഷൻ റിപ്പോർട്ടുകൾ വന്നപ്പോൾ പതിനെട്ട് എലക്ഷനിലും അദ്ദേഹം തോറ്റു, നിൻ്റെ എതിരാളി നിന്നെ തോൽപ്പിച്ചു, ഇയാൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന റിസൾട്ടാണ് സീല് ചെയ്ത് ഗവൺമെൻറ് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ കയ്യിൽ കൊടുത്തത്. അത് കയ്യിൽ വെച്ചിട്ട് തീർന്നു, അവസാനിച്ചു, ഇനി ഞാനില്ല, ഇനി എന്തിനാ ജീവിക്കുന്നേ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ എബ്രഹാം ലിങ്കൻ എന്നൊരു മനുഷ്യനെ നമ്മൾ അറിയില്ലായിരുന്നു. ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് അവസാനമല്ല. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന പേപ്പർ, നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന പ്രസ്താവന, നിങ്ങളുടെ മൊബൈലിൽ വന്നിരിക്കുന്ന മെസ്സേജ്, ഇതവസാനമല്ല, ഇതവസാനമല്ല, ഇതവസാനമല്ല. നാല് കാര്യങ്ങളാണ് ആ വാക്യത്തിനകത്ത് പരാമർശിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കണം, ഇതവസാനമല്ല. പ്രിയപ്പെട്ടവരെ, തിരുസന്നിധിയിലിരുന്നു കൊണ്ട് ഞാൻ ഈ ദൂത് നിങ്ങൾക്ക് കൈമാറുകയാണ്. നിങ്ങൾ ചിലത് കേൾക്കും, അതിൽ ഭ്രമിക്കരുത്. നിങ്ങൾ ചിലത് കേട്ടാൽ അതിലിളകരുത്, ഭ്രമിക്കരുത്. അത് സംഭവിക്കേണ്ടത് തന്നെയാണ്, അത് അവസാനമല്ല. നാല് കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പല കാര്യങ്ങൾ സംഭവിച്ചു. നമ്മൾ വിചാരിച്ചു സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, ഇത്രയും പ്രാർത്ഥിച്ചിട്ട്, ഇത്രയൊക്കെ പ്രതീക്ഷിച്ചിട്ട്, ദൈവത്തിന് വേണ്ടി ഇത്രയൊക്കെ നിന്നിട്ട്, ഞാൻ ഇതുപോലെയൊക്കെ എൻ്റെ ജീവിതത്തെ, എൻ്റെ കൂട്ടുകാരികളാരും കൂട്ടുകാരന്മാരാരും അഴിഞ്ഞാടി ഇതുപോലെ ആടാതെ എത്ര പഥ്യത്തോടെ ജീവിച്ചിട്ട് ഇത് സംഭവിച്ചല്ലോ എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നിനക്കെതിരെ തല ഉയർത്തി പറയുമ്പോൾ, നീ രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് യാത്ര പറയുമ്പോൾ പറയണം, ഇതവസാനമല്ല, ഇതവസാനമല്ല, ഇതവസാനമല്ല. വരുന്നുണ്ടെൻ്റെ വിജയം, വരുന്നുണ്ടെൻ്റെ ഭാവി, വരുന്നുണ്ടെൻ്റെ നന്മ. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഭ്രമിക്കരുത്, ഇതൊന്നും അവസാനമല്ല. ഇനിയും നന്മയുടെ വാതിലുകളും വഴികളും ദൈവം തുറന്നു തരും. ദൈവത്തോട് തന്നെ പറ്റി നിൽക്കുക, അകലരുത്, അടുത്ത് നിൽക്കുക. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവ് പറഞ്ഞ തിരുവായ്മൊഴികൾക്കകത്ത് മറഞ്ഞിരുന്നൊരു കാര്യം പരിശുദ്ധാത്മ നിയോഗത്തോടെ ഞങ്ങളുടെ മക്കൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. നാഥാ, അനുഗ്രഹിക്കണേ, കൃപ കൊണ്ട് നിറയ്ക്കണേ, മാനിക്കണേ, എല്ലാവരെയും കരുതിയേക്കണേ.
ചിലരൊക്കെ വിചാരിച്ചു ഞാൻ തീർന്നു, ഞാൻ അവസാനിച്ചു. ചിലരോട് ചിലർ വെല്ലുവിളിച്ചു, നീ തീർന്നടാ, നീ അവസാനിച്ചടാ. ഇല്ല കർത്താവേ, റിപ്പോർട്ടുകൾക്കോ വെല്ലുവിളികൾക്കോ യുദ്ധങ്ങൾക്കോ പരാജയങ്ങൾക്കോ ഞങ്ങളെ അവസാനിപ്പിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് സമാപ്തി വരുത്തുന്നവൻ അങ്ങ് മാത്രമായിരിക്കും. വിഷയങ്ങളല്ല, പ്രശ്നങ്ങളല്ല, ശത്രുവല്ല, അങ്ങ് മാത്രം. അങ്ങയിൽ ആശ്രയിക്കുന്നു. ഇതവസാനമല്ല. വിശ്വസിക്കട്ടെ ഞങ്ങൾ, അങ്ങത് ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.